ചിത്രത്തിലെ മാറ്റി കൊണ്ട് ചെയ്യും ചെയ്യും എന്നിട്ട് പറഞ്ഞതെല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞു കഴിയുമ്പോൾ അയ്യോ എന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രതിപക്ഷം എങ്ങനെയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ എങ്ങനെയാണെന്നും ഇതിനേക്കാൾ മികച്ച രീതിയിൽ മറ്റൊരാൾക്ക് പറയാൻ സാധിക്കത്തില്ല അത്ര മികച്ച ഒരു ഉദാഹരണമാണ് കേരളത്തിലെ പ്രതികക്ഷനെ കുറിച്ചും പ്രതിപക്ഷ നേതാവിനെ കുറിച്ചും ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാർ നൽകിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ സിനിമയിലുള്ള അനുഭവം വെച്ച് നല്ല രസകരമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഇതിനേക്കാൾ മികച്ച അനുഭവം ഇതിനേക്കാൾ മികച്ച ഉദാഹരണമില്ലെന്ന് എടുത്തു തന്നെ പറയാം ചിത്ര സിനിമയിലെ ശ്രീനിവാസിൻ്റെ കൂട്ടാണ് വി ഡി സൈഷൻ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് എന്തുകൊണ്ടെന്നും അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട് രസകരമായ വീഡിയോ ആണ് ആ വീഡിയോ നമുക്കൊന്ന് കാണാം നിലമ്പൂരിൽ എം സ്വരാജന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കുടുംബശ്രമങ്ങൾ പങ്കാട് സംസാരിച്ചപ്പോഴാണ് ഗെ വി ഗണേഷ് കുമാർ ഇക്കാര്യം പറയുന്നത് സദസ്സ് കൈയടിച്ച് ചിരിയോടെയാണ് ആ വാക്കുകളെ വരവേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആ വീഡിയോ നമുക്കൊന്ന് കാണാം ഏജൻസികൾ അന്വേഷിച്ചില്ലേ എവിടെ കസ്റ്റംസ് അന്വേഷിച്ചില്ലേ നമ്മുടെ കീഴിലാണോ എവിടെ ചുമ്മാ അങ്ങ് പറയുകയാണ് രാവിലെ എണീച്ച് മാധ്യമങ്ങളെ പറഞ്ഞു കൊടുത്ത് ചില വലതുപക്ഷ മാധ്യമങ്ങളുമായിട്ട് ചേർന്ന് അങ്ങ് പ്രചരിപ്പിക്കുക ഇതൊക്കെ അത് ശരിയാണോ ഇതാണോ രാഷ്ട്രീയം ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം ഇതാണോ ജനങ്ങളുള്ള പ്രതിബദ്ധത ഈ ഇല്ലാത്ത കള്ളങ്ങളെല്ലാം രാവിലെ എണീച്ച് പറയുന്നതല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ നിയമസഭയ്ക്കകത്തോ പുറത്തോ കുറ്റം കണ്ടുപിടിക്കുന്നതല്ലാതെ ഈ കുറ്റവും കുറവാണ് ആദ്യം ആർക്കും എളുപ്പമാണ് ഏറ്റവും എളുപ്പം നമ്മളാളുടെ കുറ്റം കണ്ടുപിടിക്കാനാണ് ഒരാളെ ചുമ്മാ നോക്കിയിട്ടാണ് എല്ലാവന് പോകേണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് വെറുതെ പറയാം പോങ്ങണുണ്ടോ ഇങ്ങനെ നോക്കാറില്ല പക്ഷെ വെറുതെ പറയാം അവന് തോന്നുന്നു തോന്നു ഇല്ലവന് പോങ്ങണുണ്ട് ആ എവനെവനെ ഒരു ശരിയൊരു കോട്ടമുണ്ട് എന്നൊക്കെ വെറുതെ ആരുടെ കുറ്റവും പറയാം ആരുടെ കുറ്റം പറയാം എന്ന് പറയാനൊക്കെ രാവിലെ എഴുതി പ്രതിപക്ഷത്തിന് ജോലി സഖാവ് പിണറായി വിജയൻ നേരത്തെ കൊടുക്കുമ്പോൾ സർക്കാരിനെ എന്തെങ്കിലും ഒരു കുറ്റം പറയണം ഉച്ചയ്ക്ക് മുമ്പേ ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പേ കുറ്റം പറയും ബി ജെ പിയുടെ ഒരാണ്ടായിരുന്നു സുരേന്ദ്രൻ സുരേന്ദ്രൻ പന്ത്രണ്ട് സതീശൻ പന്ത്രണ്ട് മണിക്ക് പറഞ്ഞില്ലെങ്കിൽ സുരേന്ദ്രൻ പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് പറയും ഇവരും മനസ്സിലായിരുന്നു ഒരേ കാര്യം തന്നെ പറയുന്നത് ഇതൊന്നും എവിടെ ഇതൊക്കെ എവിടെ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ആരോപണം ഉണ്ടെങ്കിൽ ഇവിടുത്തെ മുൻ എം എൽ എക്ക് അങ്ങനെ ആരോപണം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെളിവുകളുമായിട്ട് ഇങ്ങനെ കൈമൂക്കി കാണിക്കാതെ തെളിവുകളായിരിക്കുന്നു തെളിവിൻ്റെ ഇടുപ്പിലിരിക്കോണ്ട് ഇപ്പോൾ എടുക്കും ഞാൻ പെട്ടി വെച്ചിരിക്കുകയാണ് നാളെ എടുക്കും കേരളത്തിലെ മാധ്യമങ്ങളെയും ജനങ്ങളെയും പറ്റിച്ചു കാരണം എല്ലാ ദിവസവും ഇപ്പം റെഡിയാക്കി ഇപ്പം എടുക്കും ഇപ്പോൾ എടുക്കും എന്ന് പറഞ്ഞു ഇത് ശരിയാണോ എന്ന് മാത്രം നിങ്ങൾ ആലോചിക്കുക അങ്ങനെ ഉണ്ടെങ്കിൽ എടുക്കൂ എടുത്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമോ ഈ രാജ്യത്തെ നീതിപീഠനം ഉണ്ടല്ലോ ആ നീതിപീഠനം ഉണ്ടോ ഹൈക്കോടതിയിലേക്ക് പ്രതിപക്ഷ നേതാവ് എടുത്ത കേസിനെ കുറിച്ച് വാദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ വക്കീൽ പറഞ്ഞു ഇത് പബ്ലിക് എന്താണ് ഇൻട്രസ്റ്റ് എന്ന് ചോദിച്ചു കോടതി എന്താണ് ഇൻട്രസ്റ്റ് എന്നുള്ള താല്പര്യം എന്താണ് അപ്പോൾ പറഞ്ഞു പബ്ലിക് ഇൻട്രസ്റ്റ് ആണ് എന്ന് പറഞ്ഞു അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി തിരിച്ചു പറഞ്ഞത് ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണ് എന്ന് പറഞ്ഞു അതായത് പരസ്യം കിട്ടാൻ വേണ്ടി ആളാകാൻ വേണ്ടി കള്ളം പറയുന്നതാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നെ പരാമർശിച്ചത് ഈ നാട്ടിലാണ് കേരളത്തിന്റെ മണ്ണിലാണ് കേരളത്തിന്റെ മണ്ണിലാണ് മറക്കരുത് ഇതാണ് ഇവരുടെ പരിപാടി ഇത് നമ്മളൊരു പഴയ സിനിമയുണ്ട് കണ്ടിട്ടുള്ള എല്ലാവരും കണ്ടിട്ടുള്ള സിനിമയാണ് ഈ എനിക്ക് പ്രതിപക്ഷ നേതാവിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എന്താ അറിയണം ഇവർ പല കാര്യങ്ങളും പറയും പക്ഷേ ഭരിക്കാതെ പോവുകയാണ് ചിത്രം എന്നൊരു സിനിമ സിനിമയുണ്ടായിരുന്നു മോഹൻലാലിന്റെ സിനിമയാണ് മുന്നൂറ്റി അറുപത് ദിവസം കൂടിയുണ്ട് ഞാനും അതിൽ അഭിനയിച്ചിട്ടുണ്ട് ആ സിനിമയിൽ ശ്രീനിവാസന്റെ ഒരു കഥാപാത്രമാണ് അപ്പോൾ മോഹൻലാൽ അടുത്ത തമ്പുരാനാകും എന്ന് തെറ്റിദ്ധരിച്ച് മോഹൻലാലാണ് അടുത്ത തമ്പുരാൻ മകളെ കല്യാണം കഴിച്ചു അടുത്ത തമ്പുരാൻ ആകും എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇയാൾ തമ്പുരാൻ ആക്കാതിരിക്കാൻ വേണ്ടി ശ്രീനിവാസനും തമ്പുരാനാവും അപ്പൊ തമ്പുരാനാവാൻ വേണ്ടി ശ്രീനിവാസൻ ഭാര്യ ഭർത്താവ് കിടക്കുന്ന മുയിൽ ഒളിഞ്ഞു നോക്കി ഫോട്ടോ എടുത്തു അപ്പൊ ഈ അച്ഛൻ കണ്ടോണ്ട് അച്ചി അടിവെച്ചു കൊണ്ട് എന്നൊക്കെ സുമാരിയുടെ സൂമാരിച്ചു പോയി പറയും ആ അത് ഏറ്റവും എന്ത് പറ്റി എന്ന് പറയും അപ്പോൾ സുമാരി പറയും അപ്പൊ അതും അല്ലേ അതും പൊടിഞ്ഞു അതാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥിതി രാവിലെ എണ്ണീക്കുക എന്തെങ്കിലും ഒരു വേല എന്താ ഈ കുട്ടി അതെന്താ തമ്പരാനാവരുത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരരുത് എന്ന് വെച്ചിട്ട് രാവിലെ എന്തെങ്കിലും ഒന്ന് പറയും ഉച്ച കഴിയുമ്പോൾ അതും അങ്ങ് പൊളിക്കും അപ്പം നാട്ടുകാർ പറയും അപ്പം അതും പൊളിഞ്ഞു അല്ലേ എന്ന് ചോദിക്കും ചിത്രത്തിലെ ശ്രീനിവാസന്റെ അവസ്ഥയാണ് കൂടെ പ്രതിപക്ഷത്തിൽ ചെല്ലും നടന്നെല്ലാം അഴി മാറ്റോണ്ട് പോവുകയും ചെയ്യും എന്നിട്ട് പറഞ്ഞതെല്ലാം പൊളിവും പൊളിയുകയും ചെയ്യും പൊളിഞ്ഞു കഴിയുമ്പോൾ അയ്യോ അതും പൊളിഞ്ഞു എന്ന് പറയാം ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിച്ചും കബളിപ്പിച്ചും പോലൊരു മുന്നണി വോട്ടില്ല എന്നാണ് തീരുമാനിക്കും എന്നെ കേൾക്കുന്നവർ ഞാൻ ദീർഘിപ്പിക്കില്ല എന്നെ കേൾക്കുന്നവർ എല്ലാവരും ശുരായനെ സഹായിക്കുമെന്ന് എനിക്കറിയാം